ഹലോ, നമസ്കാരം. ayurvedam ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് തൊണ്ടയിൽ ഉണ്ടാകുന്ന പഴകിയ കഫം എങ്ങനെയാണ് നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് നമുക്ക് കഴിയുന്നത് എന്നുള്ളതിനെയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പ്രധാനപ്പെട്ട കാരണങ്ങളെ കുറിച്ച് അറിയണം. എന്തുകൊണ്ടാണ് ചിലവർക്ക് മാത്രം ഇത്തരം ഈ തൊണ്ടയിലുള്ള കഫം കൂടുന്നതായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ആ പഴകിയ കഫം അവിടെ തന്നെ ഇരിക്കുന്നത് എന്നുള്ളത്, അതിന്റെ കാരണങ്ങൾ, അതുപോലെ തന്നെ ലക്ഷണങ്ങൾ, ഇത് കൂടുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ശരീരത്തിൽ ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ ഇതിന്റെ ഒറ്റമൂലികൾ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ottamooli പ്രേമികളുണ്ട്. അപ്പൊ അവർക്ക് എങ്ങനെയാണ് ഒറ്റമൂലികൾ വഴി ഇതിനെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റാനായിട്ട് കഴിയുന്നത്. ഇനി നമുക്ക് ജീവിത രീതിയിൽ വരുത്തേണ്ട ചില വ്യത്യാസങ്ങളുണ്ട് ഈ തൊണ്ടയിലെ പഴകിയ കഫം കളയാനായിട്ട്. അപ്പൊ അത് ഏതൊക്കെയാണ്, അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. അപ്പൊ പൂർണ്ണമായിട്ട് video കാണുകയാണെങ്കിൽ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൊണ്ടയിലെ പഴകിയ കഫം ഇപ്പൊ ഒരുപാട് പേരിൽ ഈ കോവിഡിന് ശേഷം കോവിഡിന് ശേഷം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പോസ്റ്റ് കോവിഡിന്റെ ഒരു ബന്ധമായിട്ട് അല്ലെങ്കിൽ അതിന്റെ ഒരു സിംറ്റമായിട്ട് ഈ തൊണ്ടയിൽ ഉണ്ടാകുന്ന പഴകിയ കഫം, അതുപോലെ വിട്ടുമാറാത്ത ചുമ, ശ്വാസം മുട്ട്, ഇതൊക്കെ ഒരുപാട് പേരിൽ ഇപ്പോ കണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇത്തരം അവസ്ഥകളിൽ എന്തുകൊണ്ടാണ് നമുക്ക് ചില ആളുകൾക്ക് മാത്രം ഇത്തരം അവസ്ഥകൾ വരുന്നതെന്ന് പലരും ചിന്തിച്ചിട്ടുണ്ടാകാം. അപ്പൊ അതിന്റെ കാരണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതായത് നമ്മൾ തണുപ്പ് കൂടുതലായിട്ട് വിഹരിക്കുക, അതിപ്പോ ഫുഡിന്റെ രൂപത്തിലായാലും അല്ലെങ്കിൽ ക്ലൈമറ്റിന്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ കാറ്റിന്റെ കാര്യത്തിലായാലും തണുപ്പ് തണുപ്പ് ഇത്തരക്കാർക്ക് വിരുദ്ധമാണ്. അപ്പൊ തണുപ്പിൽ കൂടുതലായിട്ട് വിഹരിക്കുന്ന ആളുകൾക്ക് ഇത്തരം അവസ്ഥകൾ വരാനുള്ള കാരണം ഒരു കാരണമാണ് തണുപ്പ് എന്നുള്ളത്. പിന്നെ നമ്മൾ ഓരോ പ്രകൃതി, ഓരോ ശരീരത്തിന്റെ അവസ്ഥയിൽ ഉണ്ടാകുന്ന രോഗങ്ങൾ, ഇപ്പൊ അതായത് നമ്മുടെ വാതം, പിത്തം, കഫം, മൂന്ന് തരത്തിലുള്ള ത്രിദോഷങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ട് എന്നുള്ളതാണ് ayurveda ശാസ്ത്രപ്രകാരം പറയുന്നത്. അപ്പൊ ഓരോ ദോഷത്തിലും ഓരോ തരം ഓരോ സ്ഥാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് വാദസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ അരക്കെട്ടിന് താഴെയുള്ള ഭാഗത്തിനെയാണ് വാദസ്ഥാനം എന്ന് പറയുന്നത്. അതായത് ആ ഭാഗത്തിന് നമ്മൾ അധോ ഭാഗം, നമ്മൾ സാൻസ്ക്രിറ്റ് ആണെങ്കിൽ നമ്മൾ അധോ കായം, അധോ കായം അല്ലെങ്കിൽ അധോ ഭാഗം എന്നൊക്കെ പറയും. അതായത് ആ ഭാഗത്തിന് അരക്കെട്ടിന് താഴെയുള്ള അടിയിലേക്കുള്ള കീഴോട്ടുള്ള ഭാഗത്തിനെയാണ് പറയുന്നത്. അപ്പം അതാണ് വാദസ്ഥാനം. ഈ പിത്തസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ അരക്കെട്ടിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ മധ്യഭാഗത്ത് കാണുന്ന ആ ഭാഗത്തിനെയാണ് നമ്മൾ പിത്തസ്ഥാനം എന്ന് പറയുന്നത്. ഡൈജഷൻ ഒക്കെ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു ഭാഗത്താണ്, ഡൈജസ്റ്റീവ് ഫയർ ആണ് പിത്തം എന്ന് പറയുന്നത്. ഇനി കഫദോഷത്തിലേക്ക് വരുന്ന സമയത്ത് ഊർധ്വഭാഗമാണ്, അതായത് നമ്മുടെ ഉരസ്. ഉരസ് എന്ന് പറയുന്നത് എന്താണ്? ചെസ്റ്റ്. സാൻസ്ക്രിറ്റിൽ ചെസ്റ്റ് അല്ലെങ്കിൽ നെഞ്ചിനെ ഉരസ് എന്നാണ് പറയുന്നത്. ആ ഉരസിന്റെ മുകളിലോട്ടുള്ള ഭാഗത്തിന് അല്ലെങ്കിൽ ആ ഊർധ്വ ഭാഗത്തിന്റെ ഭാഗത്താണ് നമുക്ക് കഫദോഷം ഉള്ളത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ ഓരോ ഭാഗത്തിനനുസരിച്ച് ദോഷങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ഇപ്പൊ ഉരസിന്റെ ഭാഗത്ത് അല്ലെങ്കിൽ ഉരസുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ഉരസിന് മുകളിലോട്ടുള്ള ഭാഗങ്ങളില്, അതായത് ചെസ്റ്റിന് മുകളിലോട്ടുള്ള ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന എല്ലാ അസ്വസ്ഥതകളും അത് നമുക്ക് ഈ ഒരു തൊണ്ടയിൽ പഴകിയ കഫം ഉണ്ടാകുന്നതിന് ഒരു കാരണമായിട്ട് മാറാറുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ദിവസങ്ങൾക്കനുസരിച്ച് നമ്മൾ ദോഷങ്ങളെ ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ വാതദോഷം എന്ന് പറയുന്നത് ഉണ്ടാകുന്നത് ഈവനിങ് ടൈമിലാണ്. അതായത് ഒരു ഒരു ഏഴ് മണി നാല് മണിക്കൊക്കെ നാല് മണിക്ക് ശേഷം വരുന്ന ടൈമിംഗ് ആണ് ഈവനിങ് അല്ലെ. ആ ഈവനിങ് ടൈമിലാണ് നമ്മൾ വാതദോഷം കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഈവനിങ് ടൈമിലാണ് നമുക്ക് ഈ വാത സംബന്ധമായ രോഗങ്ങളൊക്കെ നമുക്ക് അധികരിക്കുന്നത്. ഓക്കെ, ഇനി പിത്തദോഷത്തിലേക്ക് വരികയാണെങ്കിൽ ഒരു നാല് മണി വരെയുള്ള ടൈമിംഗ് ആണ്. അതായത് ഒരു പതിനൊന്നരയ്ക്ക് ശേഷം തൊട്ട് നാല് മണി വരെയുള്ള സമയമാണ് നമുക്ക് പിത്തദോഷം അധികരിക്കുന്നത്. ഇനി കഫദോഷം വരുന്നത് എപ്പോഴാണ്? നമ്മുടെ രാവിലെയുള്ള ടൈമിങ്ങിലാണ് കഫദോഷം വരുന്നത്. അപ്പൊ ആ കഫദോഷം കൂടുതലായിട്ട് നമുക്ക് ഈ കഫത്തിന്റെ ഡിസ്റ്റർബൻസ്, അതുപോലെ ഇത്തരം ശ്വാസം മുട്ട് അസ്വസ്ഥതകളൊക്കെ നമുക്ക് വരാറുണ്ട് അല്ലെ. അതുപോലെ തുമ്മല്, അലർജി, അങ്ങനത്തെയൊക്കെ നമുക്ക് കാലത്താണ് ഇത് കൂടുന്നത്. പലരിലും കാലത്താണ് അധികമായിട്ട് വരിക. എന്നിട്ട് അത് ആ ഒരു ഉച്ചയ്ക്ക് ഉച്ചയോട് കൂടി അതങ്ങ് അവസാനിച്ച് പോകുന്നതായിട്ടും കാണാം. അതെന്തുകൊണ്ടാന്ന് വെച്ചാല് കഫദോഷമാണ് ആ സമയത്ത് കൂടുതലായിട്ട് അധികരിക്കുന്നത്. അതായത് ഒരു പതിനൊന്ന് മണി വരെ അല്ലെങ്കിൽ ഒരു പതിനൊന്നര വരെ നമുക്ക് കഫദോഷമായിരിക്കും കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പൊ അതാണ് നമ്മുടെ ഓരോ, അതുകൊണ്ട് തന്നെ ഓരോ ദിവസത്തിന്റെ ടൈമിങ്ങിലും വ്യത്യാസങ്ങൾ വരുമ്പോൾ നമുക്ക് ഈ ഒരു കഫദോഷങ്ങളെ കഫരോഗങ്ങളിലും വ്യത്യാസങ്ങൾ വരുന്നതായിട്ട് കാണാം. ഓക്കെ, പിന്നെ വരുന്നത് നാസാരന്ധങ്ങള്, നമ്മുടെ നാസാരന്ധങ്ങള്, സൈനസുകളിൽ, ഇതിലൊക്കെ ഒരു മ്യൂക്കസ് ലൈനിങ്ങിന്റെ കോട്ടിങ് വരുന്നുണ്ട്. അത് എന്തുകൊണ്ടാണ് വരുന്നത്? പലപ്പോഴും പല മലിനമായിട്ടുള്ള വസ്തുക്കളും അന്തരീക്ഷ മലിനീകരണത്തിൽ നിന്നുള്ളത് പലതും അങ്ങോട്ട് വരുമ്പോൾ തടഞ്ഞു നിർത്താനായിട്ടാണ് അവിടെ ഒരു മ്യൂക്കസ് ലൈനിങ്ങിന്റെ കോട്ടിങ് കൊടുത്തിട്ടുള്ളത്. മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ അത് ചില സമയത്ത് ഈ തണുപ്പൊക്കെ കൂടുന്ന സമയത്ത് അവിടെ കഫദോഷം വർദ്ധിച്ചിട്ട് അവിടെ തന്നെ നമുക്ക് ഒരുപാട് മ്യൂക്കസ് ബുദ്ധിമുട്ടുകൾ, കഫ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട്, കാര്യം ഇൻഫെക്ഷൻ ഉണ്ടാവുന്നു, കഫം കൂടുമ്പോൾ അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാവും, അങ്ങനെ സംഭവിക്കുന്നതായിട്ട് കാണാം. അതുകൊണ്ട് നമുക്ക് അവിടെ പഴകിയ കഫം അടിഞ്ഞുകൂടുന്നതായിട്ടും കാണാറുണ്ട്. ഓക്കെ, അപ്പൊ അതായത് നമുക്കപ്പൊ അതുകൊണ്ട് എന്തൊക്കെ രോഗങ്ങൾ ഉണ്ടാകാം? സൈനസൈറ്റിസ് ഉണ്ടാകാം, അതുപോലെ നമുക്ക് ശിരശൂല, തലവേദനകൾ, പലതരത്തിലുള്ള മൈഗ്രെയിൻ ഇഷ്യൂസുകൾ, അതുപോലെ തന്നെ ടോൺസിലൈറ്റിസ്, ചുമ, കഫക്കെട്ട്, ആസ്മ, ഇങ്ങനത്തെ രോഗങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ടും ഈ ഒരു ഈ ഒരു ഇൻഫെക്ഷൻ കൂടുന്നത്, അതായത് ആ ഭാഗത്തുള്ള മ്യൂക്കസ് ലൈനിങ്ങിൽ ഉണ്ടാകുന്ന ഇൻഫെക്ഷൻ കാരണം നമുക്ക് ഉണ്ടാകാറുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് തണുത്ത ആഹാരങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തണുത്ത ആഹാരങ്ങൾ കഴിക്കുന്ന ഐസ്ക്രീം, അതുപോലെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ള ഭക്ഷണങ്ങൾ നേരിട്ട് കഴിക്കുന്നത് വഴി, അതുപോലെ തണുത്ത ക്ലൈമറ്റിൽ താമസിക്കുമ്പോൾ ഒരുപാട് പ്രിക്കോഷൻസ് എടുക്കാത്തത് വഴി, ഇങ്ങനെയൊക്കെ നമുക്ക് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. ഓക്കെ, അപ്പൊ ഇനി ലക്ഷണങ്ങളിലേക്ക് കടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തലവേദന വരാം, സൈനസൈറ്റിസ് വരാം, അതുപോലെ തുമ്മൽ വരാം, ജലദോഷം, അലർജി പ്രോബ്ലംസ് ഒക്കെ വരാം, കഫക്കെട്ട് വരാം, മൂക്കടപ്പ് വരാം, മൂക്കൊലിപ്പ് വരാം. മനസ്സിലായോ? പിന്നെ അതുപോലെ ചുമ വരാം, കഫക്കെട്ട് വരാം. ഇനി ഇൻഫെക്ഷൻ കൂടുമ്പോ എന്തായിട്ട് വരാം? പനിയായിട്ട് വരാം, അതേപോലെ കിതപ്പ് വരാം, നെഞ്ചിൽ ഭാരം പോലെ വരാം. ഓക്കെ, പിന്നെ അതുപോലെ ആമാവസ്ഥ വരാം, നമുക്ക് ദഹനത്തിന്റെ കുറവ് വരാം, അതുകൊണ്ട് ആമം കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് വരാം. അതുപോലെ നമ്മുടെ ഇൻഫെക്ഷൻ കൂടുന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ആ കഫത്തിന് മഞ്ഞ നിറത്തിലുള്ള കളർ വരും. അപ്പൊ ഉറപ്പിക്കാം അവിടെ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ.
ഇനി നമുക്ക് പൊടിക്കൈകളിലേക്ക് പോകാം. നിങ്ങൾ എല്ലാവരും ഈ ഒറ്റമൂലികളുടെ പ്രിയപ്പെട്ടവരാണ്, അല്ലെങ്കിൽ ഒറ്റമൂലികൾ അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പൊ നിങ്ങൾക്കായിട്ട് നമുക്ക് ഒറ്റമൂലികളിലേക്ക് കടക്കാം. ഒറ്റമൂലികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഗോൾഡൻ ടീ. അപ്പൊ ഗോൾഡൻ ടീയോ, അപ്പൊ ഇതെന്താ, ഗോൾഡ് ചേർക്കുന്ന ചായയാണോ? അല്ല. അല്ലെങ്കിൽ ഗോൾഡൻ മിൽക്ക് എന്നൊക്കെ പറയാം. ഗോൾഡൻ ടീനേക്കാൾ നമുക്ക് ഗോൾഡൻ മിൽക്ക് പറയാം. അപ്പൊ ഗോൾഡൻ മിൽക്ക് എന്ന് പറയുന്നത് നമ്മള് സ്വർണം ചേർക്കുന്ന പാലാണോ? അല്ല. നമ്മൾ അതിൽ ചേർക്കുന്നത് മഞ്ഞളാണ്. അപ്പൊ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞളാണ് നമ്മളവിടെ ചേർക്കുന്നത്. കാൽ ഗ്ലാസ് ഓഫ് മിൽക്കിലാണ് നമ്മൾ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് മിൽക്കിലായാലും ചേർക്കാം. ചൂടുപാലിൽ നമുക്കത് ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി അതിനൊരു ചെറിയ ടിന്റ് ഉണ്ടാവും, പക്ഷെ അതിന് വലിയ രസവ്യത്യാസം ഒന്നും ഉണ്ടാവില്ല, കഴിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമുക്ക് ചൂട് പാലോട് കൂടി തന്നെ കുടിക്കാനായിട്ട് ശ്രമിക്കുക. അത് നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. ഇത് രക്തശുദ്ധി വരുത്തും. അതുകൊണ്ട് തന്നെ സ്കിൻ ഇഷ്യൂസുകൾ, മുഖക്കുരു, അത്തരം ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവര് ഇങ്ങനെ പാല് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ കഫ സംബന്ധമായിട്ടുള്ള അലർജി കണ്ടീഷൻസ്, ഈ പഴകിയ കഫം അടിഞ്ഞുകൂടിയിട്ടുള്ള അവസ്ഥകൾ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ ശീലിക്കാവുന്നതാണ്. പിന്നെ വരുന്നതാണ് പനിനീർ കൂർക്കയും തുളസി നീരും ചാലിച്ച് നമുക്ക് തേനില്, ചെറുതേനും കൂടി അതിൽ ചാലിച്ച്, ഇനി തേന് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് കൽക്കണ്ടം, പന കൽക്കണ്ടം ഉപയോഗിക്കാം. അതും കൂടി ചേർത്തിട്ട് നമുക്കത് നമുക്ക് ഡെയിലി നമ്മൾ വെറും വയറ്റിൽ സേവിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ചായ കുടിച്ചതിന് ശേഷം സേവിക്കാതെ വെറും വയറ്റിൽ തന്നെ സേവിക്കാനായിട്ട് ശ്രമിക്കുക. ഭയങ്കര റിസൾട്ടാണ് നമുക്കത് ചേരുന്നത്. ഓക്കെ, അതേപോലെ തുളസി ഇലയും തേനും കൂടിയിട്ട് തന്നെ നമുക്ക് ചെറുതേനും കൂടി ചാലിച്ച് കഴിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ തുളസിയില ഇട്ട് തിളപ്പിച്ച വെള്ളം നമുക്ക് കുടിക്കാം, ചുക്കിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം, അതും വളരെ നല്ലതാണ്. ഇത് രണ്ടും നമുക്ക് ഈ അലർജി കണ്ടീഷൻസ് അല്ലെങ്കിൽ ഈ വിട്ടുമാറാത്ത ഈ പഴകിയ കഫം ഒക്കെ പോവാനായിട്ട് വളരെ നല്ല ഒരു ഐഡിയ ആണ് കേട്ടോ. ഇനി നമുക്ക് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട്, ഇതൊക്കെ ചെറിയ ചെറിയ ഒറ്റമൂലികളല്ലേ, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ വളരെ പഴകിയ കഫം വന്നിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ മഞ്ഞ കളറിലുള്ള ഇൻഫെക്ഷൻ ഒക്കെ കൂടിയിട്ടുള്ള കഫം കളയാൻ എന്താണ് ചെയ്യേണ്ടത്? അതിനുള്ളൊരു പൊടിക്കൈയും കൂടി പറയാം. അവിടെ നമുക്ക് അവിടെ നമുക്ക് ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ദഹനം വളരെ കുറവായിരിക്കും, ഒട്ടും ഭക്ഷണം കഴിക്കാനായിട്ട് തോന്നില്ല, വിശപ്പുണ്ടാവില്ല, ഒക്കെ അഗ്നി മന്ദീഭവിച്ച പോലെ, അതായത് നമുക്ക് ഡൈജസ്റ്റീവ് ഫയർ ഒന്നും കറക്റ്റ് ആയിട്ട് ഉണ്ടാവില്ല, വിശപ്പുണ്ടാവില്ല. ഇനി കഴിക്കുന്ന ഭക്ഷണങ്ങൾ ആമാവസ്ഥയിലാണ് ഇരിക്കുക. ആമാവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇൻഡൈജസ്റ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പൊ അത്തരം അവസരങ്ങൾ ഈ പോഷകങ്ങളൊന്നും ആഗിരണം ചെയ്യില്ല. അതുകൊണ്ട് തന്നെ എന്താണ്, ഭയങ്കര ക്ഷീണമായിരിക്കും പേഷ്യന്റിന് ഉണ്ടാകുന്നത്. അപ്പൊ അത്തരം അവസ്ഥയിൽ പനി ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ഇൻഫെക്ഷൻ കൂടുമ്പോൾ പനി ഉണ്ടാകാം, മനസ്സിലായോ? അപ്പൊ അത്തരം അവസ്ഥയിൽ നമ്മൾ എന്ത് ഒറ്റമൂലിയാണ് ഉപയോഗിക്കേണ്ടത്? നമ്മൾ ചുക്ക്, കുരുമുളക്, കുരുമുളക് തിപ്പലി എന്നൊക്കെ പറയും, ചുക്ക്, കുരുമുളക്, ജീരകം, പിന്നെ അതുപോലെ തുളസി ഇല. തുളസി ഇല ഒരു ഒന്ന് രണ്ട് മൂന്ന് പിടി എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്, അതെടുക്കാം. പിന്നെ വെളുത്തുള്ളി എടുക്കാം, രണ്ടല്ലിയൊക്കെ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു അല്ലി മതി, ആയാലും മതി. പിന്നെ നമുക്ക് മഞ്ഞൾ, ഉണക്ക മഞ്ഞള്, മഞ്ഞൾ ഒരു കഷ്ണം, ഇത്രയും എടുത്ത് നമ്മൾ നല്ല രീതിയിൽ വെള്ളം തിളപ്പിച്ച് ആ വെള്ളം നമ്മൾ ഫുൾ ഡേ കുടിക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് അല്ലി അത് നമ്മൾ ആ ചണ്ടി എടുത്ത് കളയാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ആ വെള്ളം കേടായി പോവും. അപ്പോൾ തിളപ്പിച്ച് ഒരു ഇരുപത് മിനിറ്റ് വെട്ടി തിളപ്പിക്കുക. നല്ല രീതിയിൽ തിളപ്പിച്ച് കഴിയുമ്പോൾ അതിന്റെ സത്തൊക്കെ അതിലേക്ക് ഇറങ്ങും. അപ്പൊ തന്നെ ആ ചണ്ടി എടുത്ത് കളയാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയായിട്ട് നമുക്ക് ആ ചെറിയ ചെറിയ ചൂടോട് കൂടി ഓരോ ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ് വീതം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കുടിക്കുക. ചെറിയ ചൂടോട് കൂടി തന്നെ കുടിക്കാനായിട്ട് ശ്രമിക്കുക. അത് നമുക്ക് നല്ല രീതിയിലുള്ള റിസൾട്ട് തരാനായിട്ട് ശ്രമിക്കും, പറ്റും. അത്തരം ഒരു നല്ലൊരു ottamooli യാണ് ഇത് കേട്ടോ. അപ്പൊ നല്ല പഴകിയ കഫമുള്ളവരൊക്കെ ഈ ottamooli ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ നമുക്ക് ആവി പിടിക്കാനായിട്ട് ശ്രമിക്കുക. ആവിയിൽ ആവി പിടിക്കാനായിട്ട് നമുക്ക് തുളസി ഇലയും പനിനീർ കൂർക്കയും ഇട്ട വെള്ളത്തിൽ നമുക്ക് ആവി പിടിക്കാം. അത് നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് തരുന്നതാണ്. അല്ലെങ്കിൽ ഇതൊന്നുമില്ല, തന്നെ നമുക്ക് ആവി പിടിക്കണം, വെള്ളത്തിൽ തന്നെ ആവി പിടിക്കണമെങ്കിൽ അങ്ങനെയും നമുക്ക് ചെയ്യാം. ഓക്കെ, പിന്നെ നമുക്ക് ചെയ്യാവുന്ന അടുത്തൊരു ottamooli യാണ് ചെറിയ ആടലോക ലോടകത്തിന്റെ ഇല. ആടലോടക ഇല എന്ന് പറയുന്നത് തന്നെ നമ്മുടെ കഫഹരമാണ്, മനസ്സിലായോ? അപ്പൊ ആടലോടകത്തിന്റെ ഇല കിട്ടുകയാണെങ്കിൽ ഒരു ഇടത്തരം, അതായത് ഒരുപാട് പഴകിയതാവാനും പാടില്ല, ഒരുപാട് ന്യൂ ആയതും ന്യൂലി ലീഫ് ആവാനും പാടില്ല. ആ ഒരു ഇടത്തരം ഇല കിട്ടുകയാണെങ്കിൽ അതിൽ ഒന്ന് രണ്ട് ഇല എടുക്കുക. അത് നല്ല രീതിയിൽ നമുക്ക് വാട്ടിയെടുക്കാം. അപ്പൊ ഇല വാട്ടിയെടുക്കുക. അതിനുശേഷം അത് ഇടിച്ച് പിഴിഞ്ഞ് ആ നീര് ഒരു ടീസ്പൂൺ എടുക്കുക. അതിലേക്ക് കാൽ ടീസ്പൂണ് തേൻ ആഡ് ചെയ്യുക. ചെറുതേനാണ് ഏറ്റവും ബെസ്റ്റ്, ഏറ്റവും നല്ലത്. നമ്മൾ ട്രൈബ്സിന്റെ നിന്ന് കിട്ടുന്ന തേനുണ്ടല്ലോ, അതാണ് ഏറ്റവും നല്ലത്. നമുക്ക് കാടുകളിലൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പൊ ആ തേൻ കിട്ടുകയാണെങ്കിൽ അത് നമ്മൾ അതിൽ ആഡ് ചെയ്ത് അതുപോലെ കാൽ ടീസ്പൂണ് ഇഞ്ചി നീര് അതും കൂടി ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ ആ ഒരു മിശ്രിതം നമുക്ക് ഈ ബുദ്ധിമുട്ടുള്ള വ്യക്തിക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു റിസൾട്ട് കിട്ടാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ഇത് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് ayurveda ഔഷധങ്ങളും ഉണ്ട്. അത് നമ്മൾ ഓരോ അവസ്ഥയ്ക്ക് അനുസരിച്ച് പലതരം അവസ്ഥകൾക്കനുസരിച്ചിട്ടാണ് പേഷ്യന്റിന് അവസ്ഥാനുസരണമാണ് കൊടുക്കുന്നത്. എപ്പോഴും മനസ്സിലാക്കുക, ottamooliകൾ ഒരിക്കലും പെട്ടെന്നുള്ള റിസൾട്ട് കിട്ടില്ല, അത് ടൈം എടുക്കും എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുക. നിങ്ങൾക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെങ്കിൽ നിങ്ങളൊരു ayurveda doctor എ കണ്ട് ആവശ്യമായിട്ടുള്ള ഔഷധങ്ങൾ പ്രിസ്ക്രൈബ് ചെയ്ത് മേടിക്കുക. അപ്പൊ നമ്മൾ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു നിങ്ങൾ കുറെ നാളായിട്ട് ഈ അസ്വസ്ഥതകളുണ്ട്, ottamooli പരിശോ പരീക്ഷിക്കാൻ നേരെ ഇല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് ഇതിൽ ഇപ്പൊ ഞാനൊരു ക്ലിനിക് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാം. അതിൽ ഓൺലൈൻ കൺസൾട്ടേഷൻ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ചോദിച്ചറിഞ്ഞ കാരണങ്ങൾ, ലക്ഷണങ്ങൾ, അതുപോലെ തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ, കാര്യം ഓരോ ശരീരപ്രകൃതി അനുസരിച്ചിട്ടാണ് നമ്മൾ ഔഷധങ്ങൾ എഴുതുന്നത്. അപ്പൊ അതുവഴി നിങ്ങൾക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടാനായിട്ട് സാധിക്കും. ഇത്തരം അവസ്ഥകൾക്കൊക്കെ നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ayurveda മെഡിസിൻസ് ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അതൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് പെട്ടെന്ന് തന്നെ പോവാനായിട്ട് സാധിക്കും. അതിന് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക എന്നുള്ളതാണ് ഏക പോംവഴി. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഇനിയും നിങ്ങൾക്ക് ഇതേപോലത്തെ പ്രയോജനകരമായിട്ടുള്ള വീഡിയോസുകൾ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഏത് വീഡിയോനെ കുറിച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം. അതുപോലെ തന്നെ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ അതും ചോദിക്കാം. ഇനി എന്തെങ്കിലും കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിൽ ക്ലിനിക് നമ്പറിൽ കോൺടാക്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ നാളെ പുതിയൊരു എപ്പിസോഡുമായിട്ട് വരുന്നത് വരെ stay happy and stay healthy. Bye.